അളവ് കൊണ്ടോ മൂല്യം കൊണ്ടോ ഈ പറഞ്ഞ നാല് വിഭാഗത്തിന്റെ അള്ളാഹു അനുഗ്രഹിച്ച വിഭാഗങ്ങളുടെ സ്വഭാവത്തിലേക്ക് ഉയരാൻ സാധാരണഗതിയിൽ കഴിയില്ല. ഞാനും ശുഹദായിൽ പെടുകയാണ്. ഏതോ പോർക്കളത്തിൽ പോയി തലവെച്ച് കൊടുത്ത് രക്തസാക്ഷിത്വം വരിക്കുക എന്നതാണോ ഓരോരുത്തരും മോഹിക്കേണ്ട കാര്യം? നടക്കുന്ന വിഷയമാണോ അത്? വസ്വാലിഹീൻ, ഇലാഹിയായ സ്വഭാവ ഗുണങ്ങളുടെ തജല്ലി നമ്മുടെ മനോദർപ്പണത്തിലേക്ക് പകർത്താൻ പറ്റുന്ന വിധം പരിശുദ്ധമായ കൽബും പരിശുദ്ധമായ അവസ്ഥയും ഉണ്ടാക്കാൻ എങ്കിൽ കൂടെയാവുക എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിത പ്രവർത്തനങ്ങളെയും മാതൃകകളെയും അതപ്പടി പിന്തുടരുക എന്നൊന്നുമല്ല. അത് ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം, ആകാവുന്നിടത്തോളം നമുക്ക് പുലർത്താം. പക്ഷെ അവരെ പോലെ ആകാൻ കഴിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ നമസ്കരിച്ചതുപോലെ നിങ്ങൾ നമസ്കരിക്കുവീൻ എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് സ്വല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നമസ്കരിക്കുന്നതിന്റെ രൂപം എങ്ങനെയാണോ നിങ്ങൾ കണ്ടത് അത് പ്രകാരം നിങ്ങൾ നമസ്കരിക്കുവീൻ. ഇത് അബൂബക്കർ സിദ്ദീഖ് എങ്ങനെയാ കണ്ടത് എന്നത് അബൂബക്കർ സിദ്ദീഖിന്റെ ക്വാളിറ്റിയിൽ അബൂബക്കർ സിദ്ദീഖ് അനുധാവനം ചെയ്യൂ.